നമസ്കാരം. KSRTC ജീവനക്കാർക്ക് സമഗ്ര ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ച് ഗതാഗത മന്ത്രി kb ganesh kumar രംഗത്തെത്തുകയാണ്. SBIയുമായി സഹകരിച്ച് സൗജന്യമായാണ് ഇൻഷുറൻസ് പദ്ധതി നടപ്പാക്കുന്നത്. 1.5 വർഷം കൊണ്ട് ജീവനക്കാർക്കായി KSRTC 41 നേട്ടങ്ങൾ ഉണ്ടാക്കിയെന്നും kb ganesh kumar അറിയിച്ചു. ചരിത്രത്തിലാദ്യമായി 30-ാം തീയതി ശമ്പളം നൽകിയതിൽ അവസാനിക്കുന്നില്ല എന്നും KSRTC ജീവനക്കാർക്കായി നടപ്പാക്കുന്ന ക്ഷേമ പദ്ധതികൾ 1,60,00,000 രൂപ വരെ അപകട മരണ ഇൻഷുറൻസ്, അപകടത്തിൽ സ്ഥിര വൈകല്യം സംഭവിച്ചാൽ 1 കോടി രൂപ വരെ ധനസഹായം, ഭാഗിക വൈകല്യം സംഭവിച്ചാൽ 80 ലക്ഷം രൂപ വരെ ധനസഹായം. ഇത് കൂടാതെയാണ് ചുരുങ്ങിയ പ്രീമിയത്തിൽ തന്നെ ആരോഗ്യ ഇൻഷുറൻസ് നടപ്പാക്കുന്നത്. 1995 രൂപ മുതൽ തന്നെ ഒരു കുടുംബത്തിന് ഇൻഷുറൻസ് നൽകുന്ന ആരോഗ്യം ഉറപ്പാക്കുന്ന പദ്ധതി SBIയുമായി സഹകരിച്ചാണ് ഇൻഷുറൻസ് നടപ്പാക്കുന്നത്. 22,095 സ്ഥിരം ജീവനക്കാർക്കാണ് ആനുകൂല്യം ലഭിക്കുന്നത്. 1.5 വർഷക്കാലത്തിനിടയിൽ നടപ്പാക്കിയ 40-ലധികം പദ്ധതികളും പരിഷ്കാരങ്ങളും വിജയിപ്പിക്കാനും കഴിഞ്ഞതായി മന്ത്രി പറഞ്ഞു. പുതിയ 532 ബസ്സുകൾ വാങ്ങി, അടിസ്ഥാന സൗകര്യങ്ങളും ആധുനികവൽക്കരണവും നടപ്പാക്കി. ഓഡിറ്റിംഗ് പൂർത്തിയാക്കി സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ പ്രഖ്യാപനം ഉടൻ നടത്തുമെന്നും മന്ത്രി kb ganesh kumar വ്യക്തമാക്കി. KSRTC ജീവനക്കാർക്ക് തന്നെ ഇൻഷുറൻസ് പദ്ധതി പ്രഖ്യാപിച്ച് മന്ത്രി kb ganesh kumar എത്തുന്നു. KSRTCയിലെ 22,095 സ്ഥിരം ജീവനക്കാരും പദ്ധതിയുടെ ഗുണഭോക്താക്കളാകുന്നു. SBIയും KSRTCയും ചേർന്നാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. അപകടത്തിൽ മരിച്ചാൽ കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം ലഭിക്കും. അപകടത്തിൽ പൂർണ്ണ വൈകല്യം സംഭവിച്ചാൽ 1 കോടി രൂപയും ഭാഗിക വൈകല്യം സംഭവിച്ചാൽ 80 ലക്ഷം രൂപയും ലഭിക്കും. KSRTCയും SBIയും തമ്മിലുള്ള കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇൻഷുറൻസ് പദ്ധതി. ജൂൺ 4 മുതൽ പ്രാബല്യത്തിൽ പദ്ധതി വരും. 1995 രൂപ വാർഷിക പ്രീമിയം എന്നടച്ചാൽ 2 വാർഷികത്തിൽ 15 ലക്ഷം രൂപ വരെ ഇൻഷുറൻസ് ലഭിക്കും. ജീവനക്കാരുടെ പങ്കാളിക്കും 2 മക്കൾക്കും കവറേജ് ലഭിക്കും. ഈ പോളിസിയുടെ ഭാഗമാണ് എന്ന് ജീവനക്കാരെ തീരുമാനിക്കാവുന്നതാണെന്നും മന്ത്രി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. KSRTC ബസ്സുകളിൽ ഈ മാസം 22 മുതൽ സമ്പൂർണ്ണ ഓൺലൈൻ പണമിടപാട് സംവിധാനം നിലവിൽ വരുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി kb ganesh kumar പറഞ്ഞു. ഏതരം ഓൺലൈൻ പണമിടപാടും ഇനി മുതൽ KSRTCയിലും നടത്താമെന്നും ATM card, online വാലറ്റുകൾ എന്നിവ വഴിയും ബസ് ടിക്കറ്റുകൾ എടുക്കാമെന്നും മന്ത്രി പറഞ്ഞു. പുതിയ സംവിധാനത്തിലൂടെ ഓരോ സ്റ്റോപ്പിലും ബസ് എപ്പോൾ വരുമെന്നും അറിയാൻ സാധിക്കും.